കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാരായ ദമ്പതികൾക്ക് ഗുരുതര പരിക്ക്. കാലടി പ്ലാന്റേഷൻ കല്ലാല എസ്റ്റേറ്റ് 14-ാം ബ്ലോക്കിൽ ചുള്ളി എരപ്പ് ചീരംചിറ സ്വദേശികളായ കേക്കാടത്ത് വീട്ടിൽ കുഞ്ഞുമോൻ, ഭാര്യ സുമ എന്നിവർക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച പുലർച്ചെ 6:15-ഓടെയായിരുന്നു സംഭവം. എസ്റ്റേറ്റിൽ ജോലിക്ക് പോകുന്നതിനിടെ ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിൽ കൂട്ടമായി എത്തിയ കാട്ടുപന്നികൾ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തെറിച്ചു വീണ് കുഞ്ഞുമോനും ഭാര്യ സുമയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു. കുഞ്ഞുമോന് തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതരമായ പരിക്കുണ്ട്. ഇവരെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ മേഖലയിൽ കാട്ടാനകളുടെയും വന്യമൃഗങ്ങളുടെയും ആക്രമണം പതിവാണെന്നും ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഞാൻ രാവിലെ ജോലിക്ക് പോരുമ്പോൾ, ഞങ്ങൾ രണ്ടുപേരും കൂടി പോരുമ്പോൾ പന്നി കൂട്ടമായിട്ട് വന്ന് വണ്ടിയുടെ മുന്നിലേക്ക് എടുത്ത് ചാടി വണ്ടി ചെന്ന് പന്നിയുടെ മേത്ത് തട്ടി രണ്ടുപേരും റോട്ടിലേക്ക് തെറിച്ച് വീണു. ചേട്ടന് കൂടുതലും എനിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരിക്ക് പറ്റി.
14-ാം ബ്ലോക്കിൽ കലാല എസ്റ്റേറ്റിൽ 14-ാം ബ്ലോക്കിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിയാണ്. എന്റെ പെങ്ങളും അവിടെ ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യണത്. ഇന്നിപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്ന നേരത്ത് ഞങ്ങളുടെ ഓഫീസിന്റെ പാൽപ്പുരയുടെ തൊട്ട് താഴെ വെച്ച ടേണിങ്ങിൽ ഏരിയയിൽ നിന്ന് കൂട്ടമായിട്ട് വന്ന പന്നി ഈ വണ്ടിമേക്ക് ഇടിച്ച് കയറി അളിയനും എന്റെ പെങ്ങളും റോട്ടിൽ തലയടിച്ച് വീണ്. അപ്പോൾ അളിയനാണെങ്കിൽ തലയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു മുറിവും ഇപ്പോൾ ഷോൾഡർ ഇറങ്ങിപ്പോയി, ശരീരം മൊത്തം ടാറിങ് റോട്ടിൽ ഉരഞ്ഞ് മൊത്തം ഫ്രാക്ചർ വന്നേക്കാണ്.